ഒരു ബീച്ചിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു ബലൂൺ കച്ചവടക്കാരൻ പല നിറങ്ങളിലുള്ള തൻ്റെ ബലൂൺ വിൽപ്പനയാണ്. ആദ്യം ചുവന്ന നിറമുള്ള ഒരു ബലൂണിൻ്റെ കെട്ടുപൊട്ടിച്ച് ആകാശത്തേക്ക് ഉയർത്തി. അപ്പോൾ കുറേ കുട്ടികൾ ഓടി അടുത്ത് വന്നു. അടുത്തതായിട്ട് നീല കളറുള്ളത്, അങ്ങനെ ഓരോ കളറ് മാറി മാറി വിട്ട് കുട്ടികളെല്ലാം ഓടി അടുത്തുകൂടി. അതിൽ ഒരു നീഗ്രോ ബാലൻ ബലൂൺകാരനോട് ചോദിച്ചു, അല്ല, ഈ മറ്റ് കളറുള്ള ബലൂണെ പോലെ തന്നെ ഈ കറുത്ത ബലൂണും പൊട്ടിച്ചു വിട്ടാൽ മുകളിലേക്ക് പോകുമോ? അപ്പം അയാൾ പറഞ്ഞു, പുറമേയുള്ള കളറല്ല, ഉള്ളിലുള്ളതാണ് അതിനെ മുകളിലേക്ക് ഉയർത്തുന്നത്. ഈശോ പറയുന്നത് അധരമല്ല, ഹൃദയമാണ് പ്രധാനപ്പെട്ടത്. അവരുടെ കൈ കഴുകുന്ന ആചാരം ലംഘിച്ചതിൻ്റെ പരാതിയായിട്ട് നിയമജ്ഞരും ഫരിസേയരും ഈശോയുടെ അടുത്ത് വരുന്ന സന്ദർഭമാണ്. അപ്പോൾ യേശയ്യായെ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറയുന്നത്, നിങ്ങളുടെ അധരം കൊണ്ട് നിങ്ങളെന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ ഹൃദയം എന്നിൽ നിന്നും അകലെയാണ്. മുന്നോട്ട് പോകുമ്പോൾ ദൈവപ്രമാണം ലംഘിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഹൃദയം നഷ്ടപ്പെട്ടാൽ, ഹൃദയം നിന്നുപോയാൽ എന്താണ് സംഭവിക്കുന്നത്? ജീവനില്ലാതാകും, മൃതാവസ്ഥയിൽ എത്തും. ഈ ഒരു അപകടത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ എവഞ്ചേലി ഗൗദി 43-ാമത്തെ നമ്പറിൽ കൃത്യം പറയുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ ഹൃദയത്തോട് നേരിട്ട് ബന്ധമില്ലാത്ത പല ആചാരങ്ങളും കടന്നുകൂടിയിട്ടുണ്ട്, അവ വിലയിരുത്തപ്പെടേണ്ടതാണ്. എന്നിട്ട് മാർപ്പാപ്പ ഉദ്ധരിക്കുന്നത് ആഗസ്തീനോസിനെയും തോമസ് അക്വീനാസിനെയാണ്. ക്രിസ്തുവും അപ്പസ്തോലന്മാരും തന്ന കൽപ്പനകൾ വളരെ ലളിതമാണ്, ചുരുക്കമാണ്. അതിനോട് കാലാകാലങ്ങളിൽ സഭ കൂട്ടിച്ചേർത്തിട്ടുള്ളവ അനുവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ മിതത്വം പാലിക്കണം. അങ്ങനെ പാലിച്ചില്ലെങ്കിൽ നമ്മുടെ മതജീവിതം അടിമത്തമായി മാറും. വിശ്വാസികളുടെ ജീവിതത്തെ അത് ഭാരപ്പെടുത്തും. ഈശോയെ തന്നെ ശ്രദ്ധിക്കണം. കതിര് പറിച്ച് നിയമം ലംഘിക്കുന്നവരെ കുറിച്ചുള്ള പരാതിയായിട്ട് വരുമ്പോൾ ഈശോ ശിഷ്യന്മാരെ ന്യായീകരിക്കുകയാണ്. ഉപവസിക്കാത്ത പരാതിയെക്കുറിച്ച് പറയുമ്പോഴും വീണ്ടും ന്യായീകരിക്കുക. എന്തിന്? സാബത്ത് എന്ന നിയമം ലംഘിക്കുന്നത് ഈശോ തന്നെ അന്ധനെ സുഖപ്പെടുത്തുന്നത് സാബത്ത് ലംഘനമാണ്. ഹൃദയമാണ് പ്രധാനം. ദൈവത്തിൻ്റെ പ്രമാണം അതിൻ്റെ ഹൃദയമായിരിക്കുന്ന സ്നേഹം, അതല്ലാതെ പാരമ്പര്യവും അനുഷ്ഠാനവുമല്ല. അപ്പൻ കൊച്ചുമകൾക്കൊരു ജോലി കൊടുത്തു, ലോണിലെ പുല്ലെല്ലാം വെട്ടിക്കളയണം, ഒരു സമ്മാനം വലിയ തുക പ്രഖ്യാപിച്ചു. കൊച്ചുകുട്ടിയാ, അവൾ ഈ ലോൺ വെട്ടുന്ന യന്ത്രവും എടുത്തുകൊണ്ട് പതിയെ വെട്ടാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോൾ പുല്ലെല്ലാം വെട്ടിത്തീർന്നു. അപ്പം വന്ന് ലോൺ പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഒരു മൂലയ്ക്ക് അവൾ വെട്ടിയിട്ടില്ല. അപ്പോൾ ചോദിച്ചു, ലോൺ മുഴുവൻ വെട്ടി ശരിയാക്കിയാലേ കാശ് തരൂന്നുള്ളല്ലേ പറഞ്ഞത്, നീ മുഴുവൻ വെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, കാശ് തന്നില്ലേലും വേണ്ടില്ല, ഞാൻ ആ ഭാഗത്തെ പുല്ല് വെട്ടില്ല. അതിൻ്റെ കാരണം അന്വേഷിച്ച് അപ്പം പോയി നോക്കിയപ്പം ആ പുല്ലിൻ്റെ നടുവിൽ ഒരു തവള ഇരിക്കുക.
ഹൃദയമാണ് പ്രധാനം. ആശ്രമത്തിൽ നിയമങ്ങളുണ്ടായിരുന്നു പതിവ് പോലെ. എപ്പോഴും ഗുരു ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു നിയമത്തിൻ്റെ നിഷ്ഠൂര വാഴ്ചയെക്കുറിച്ച്. ഗുരു പറഞ്ഞു, അനുസരണം നിയമം പാലിക്കണമെന്ന് നിങ്ങളോട് പറയും, എന്നാൽ സ്നേഹം നിങ്ങളെ ഓർമ്മപ്പെടുത്തും എപ്പോഴാണ് നിയമത്തെ ലംഘിക്കേണ്ടതെന്ന്. ഹൃദയമാണ് പ്രധാനം.